ഈ nevin ഒരു പ്രശ്നക്കാരാണെന്ന് പ്രശ്നക്കാരനാണെന്നുള്ളതിന് വളരെയധികം പ്രാവശ്യം പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അവന് എന്ത് സൈക്കോ ആണെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഷാനവാസിനെ വയ്യാനിട്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്. ടാസ്ക്കൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണ കാര്യം പറയുന്നുണ്ട്. ആര്യനും അക്ബറും അവിടെ ചാരി കിടക്കുന്നുണ്ട്. നമ്മുടെ nevin അവിടെ നിന്ന് ഉരുളക്കിഴങ്ങ് നന്നാക്കുന്നുണ്ട്. അതിനുശേഷം ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അക്ബറിനോട് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ വന്ന് ദോശപാത്രം എടുക്കാൻ സമയത്ത് രാത്രി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മുടെയൊക്കെ സാധാരണ വീടുകളിലാണെങ്കിൽ പോലും ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം എത്ര കഴുകി വെച്ചാലും എവിടെയെങ്കിലും ഉണങ്ങി ഒരു ഇത്തിരി പൊടി പോലെ പിടിച്ചിരിക്കും. അത് രാവിലെ നമ്മൾ ഒന്നും കൂടി എടുക്കാൻ നേരത്ത് ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി കഴിഞ്ഞാൽ വൃത്തിയാവുന്ന കേസേ ഉള്ളൂ. അതേപോലെ അവരുണ്ടാക്കാൻ പോകുന്ന അവർ അവരുണ്ടാക്കിയ ചപ്പാത്തി ഉണ്ടാക്കിയ ആ പാത്രം അനുമോളൊക്കെ രാത്രി തന്നിട്ട് കഴുകി വെച്ചതാണ്. പക്ഷേ എടുത്തപ്പോൾ എവിടെയൊക്കെയോ പൊടികൾ കുറച്ച്, അത് നമ്മൾ ആ പാത്രം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് എന്തോ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം, ആ രീതിയിലേ കാണുള്ളൂ. നമ്മളും സാധാരണ വീട്ടിൽ പാചകം ചെയ്യുന്നവരാണ്, ഞാനും ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എനിക്കും അറിയാം ഒരു ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പാത്രം എത്ര വൃത്തിയാക്കി കഴുകി വെച്ചാലും ഉണങ്ങി പിടിച്ചതാണെങ്കിൽ കുറച്ച് പൊടി അവിടെ ഇവിടെ ഉണ്ടാവും. നമ്മൾ അടുത്ത യൂസിന് മുമ്പ് അതൊന്നും കൂടി നന്നായിട്ട് കഴുകിയിട്ടെടുക്കും. ഇവർക്ക് കിച്ചൺ ടീമിലുള്ളവർക്കും അതൊന്ന് വാഷ് ചെയ്താൽ മാത്രം മതി, ആ പൊടി അങ്ങോട്ട് പോയിക്കോളും. അത് വെസൽ ടീം വന്ന് വൃത്തിയാക്കിയാലേ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കൂ എന്നുള്ള വാശി തുടങ്ങിയപ്പം മുതൽ ഷാനവാസാണ് രാവിലെ പാത്രം കഴുകുന്നത്. shanavas വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, ഇതിലെവിടെ പൊടിയുണ്ടായിട്ടാവോ കാണിക്കുമ്പോൾ ഒന്നോ രണ്ടോ പൊടികൾ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയാൽ മതി. അവിടെ തുടങ്ങിയ പ്രശ്നം, വെസൽ ടീം ഞങ്ങൾക്ക് പാത്രം കഴുകി തന്നില്ലെങ്കിൽ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് നെവിനും അക്ബറും ആര്യനും കൂടി തുടങ്ങി. ആ പ്രശ്നം അങ്ങനെ തുടങ്ങി തുടങ്ങി. അതേസമയം അനീഷ് വന്ന് നോക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, എന്ത് മോശമാണ് ഈ പറയുന്നത്, ഇത്രയും വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കണേ, ഇനി ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി എന്ന് പറഞ്ഞാൽ അനീഷ് സമ്മതിക്കുന്നില്ല. ഏത് ചോ അരി തിന്നു പറഞ്ഞാൽ ഏത് മനുഷ്യനും മനസ്സിലാകും ഇത് മനഃപൂർവ്വം അവരെ, പ്രത്യേകിച്ച് അനുമോളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് നടക്കണേന്ന് മനസ്സിലാകും. ഇവർക്ക് വേറെ കണ്ടന്റിനില്ല ഒന്നും, ഈ അനുമോളെ തന്നെ. ഞാൻ അനുമോളുടെ ഒരു പി ആർ ഒന്നുമല്ല, പക്ഷെ പോകെ പോകെ അനുമോളോടും അനീഷിനോടൊക്കെ പ്രത്യേക സ്നേഹം തോന്നുന്നു. ഇവരെ ഇവരിൽ ആര് ജയിച്ചാലും ഷാനവാസോ അല്ലെങ്കിൽ ഷാനവാസിൻ്റെയും ചില പ്രവർത്തികൾ ഒരു സമയത്ത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അയാൾ ബെറ്റർ ആയിട്ടുണ്ട്. ഷാനവാസോ അനീഷോ അനുമോളോ ഇവരാരായാലും കുഴപ്പമില്ല, വിന്നർ. അത്രയും നമുക്ക് സങ്കടം തോന്നിപ്പോയി. അനുമോളുടെ എന്താ പറയുക, ബെഡിൽ കൊണ്ടുവന്ന് ഇന്നലെ രാത്രി കൊണ്ടുവന്ന് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് nevin എന്തോ സൈക്കോണെന്ന് തോന്നുന്നത്, സാബുവാണ് ഇത്തവണ പോണേന്ന് ഓർത്തിരിക്കണേന്ന്. പക്ഷെ എല്ലാവരും ഈ നെവിനെ ഒന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപദ്രവം ചെയ്യുമെന്ന് തോന്നുന്നു. എന്തായാലും ഇവരുണ്ടാക്കൂല എന്ന് പറയുന്നു. നൂറ വന്ന് പറയുന്നു, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് മെഡിസിൻ എടുക്കുന്നതാണ്, എനിക്ക് ഭക്ഷണം വേണം എന്ന് പറഞ്ഞ് നമ്മുടെ നൂറ വന്ന് ഒരു പാത്രം എടുത്ത് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ നൂറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോണ സമയത്ത് ആര്യം വന്ന് ഒരു ബോട്ടിൽ അവർ പാക്കറ്റ് പാല് കൊടുത്തിട്ടുണ്ട്, അത് പോക്കറ്റിലാക്കുന്നു. പല സാധനങ്ങളും എടുത്ത് അവരവരെ പോക്കറ്റിലാക്കുന്നു. നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ എനിക്കും ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ പോക്കറ്റിലാക്കുന്നു. nevin വന്നിട്ട് പാല് എടുത്തുകൊണ്ട് അങ്ങനെ തന്നെ നെവിന് കൊടുക്കുന്നു. nevin ആ പാക്കറ്റ് പാൽ അങ്ങനെ തന്നെ ഉണ്ടാകുന്നു. shanavas വന്ന് അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നു. ഈ പാലങ്ങനെ തന്നെ പൊട്ടിച്ച് ഷാനവാസിൻ്റെ മേത്തോട്ട് മോ ഒക്കെ ഇങ്ങനെയായിട്ട് ഒഴിക്കുകയാണ്. ഈ നെവിനൊരു സൈക്കോ ആണെന്ന് തോന്നുന്നു ശരിക്കും. അവിടെ ഒരു ചെറിയ കയ്യാങ്കളി വന്നപ്പോൾ bigboss പറയുന്നുണ്ട് കയ്യാങ്കളി വേണ്ട shanavas, nevin കയ്യാങ്കളി വേണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പാൽ അങ്ങനെ തന്നെ നമ്മുടെ ഷാനവാസിൻ്റെ മേത്തോട്ട് മൊത്തം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. shanavas പെട്ടെന്ന് അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ പെട്ടെന്നായാലും മുഖത്തോട്ടും കണ്ണിലോട്ടൊക്കെ മുഖത്തും കണ്ണിലുമൊക്കെ ഈ പാല് വീഴുമ്പോഴുള്ള ഡിസ്റ്റർബ് ഡിസ്റ്റർബ് ആയതായിരിക്കാം. എന്തായാലും അവിടെ കുനിഞ്ഞിരിക്കുന്നുണ്ട് പെട്ടെന്ന്. അപ്പോൾ ആ ഡ്രാമയാണെന്ന് പറയുന്നുണ്ട് nevin പറയുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തില്ലെന്ന് എനിക്കറിയാം, പാല് വെറുതെ പൊട്ടിച്ചൊഴിച്ച് ഇങ്ങനെ വരുമെന്ന്. ഓൾറെഡി ഷാനവാസിന് ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പേടിയുണ്ട്. വേറെ ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ആ ഒരു കുറച്ച് നേരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുന്നതിൻ്റെ ആയിരിക്കാം. എന്തായാലും അവിടുന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാനായിട്ട് bigboss പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിന് അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും bigboss പറയുന്നുണ്ട് എല്ലാവരും എങ്ങനെയെങ്കിലും മറ്റേ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാ ഷാനവാസിനെന്ന് പറയുന്നുണ്ട്. എന്തായാലും shanavas പറഞ്ഞു ഞാൻ കുറച്ച് നേരം ഇവിടെ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞു. കിടന്നു, വെള്ളം കുടിച്ചു. അതിനുശേഷം എത്ര അനീഷൊക്കെ വളരെ പറയുന്നുണ്ട് shanavas ഇങ്ങനെ ബലം പിടിക്കല്ലേ, വാ നമുക്ക് കൺഫെഷൻ റൂമിലേക്ക് പോകാം. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് ഡോക്ടർമാർ ഇങ്ങോട്ട് കൊണ്ടാ, ഞങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കുക എന്നൊക്കെ, ബ്ലൈൻഡ് ഇട്ടാൽ മതി, ഞങ്ങൾ മാറി നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ bigboss പക്ഷെ പിന്നെയും പറയുന്നത് എങ്ങനെയെങ്കിലും കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കുറേ പറഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കുറേ പറഞ്ഞതിന് ശേഷം നേരെ പതുക്കെ പൊക്കി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഷാനവാസിനെ. ഷാനവാസിനെ കൊണ്ടുപോയി കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാൻ നേരത്ത് nevin പറഞ്ഞ് ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് കുത്തി പോകണുണ്ട്. നെവിനെ പുറത്താക്കണം, നെവിനെ പുറത്താക്കാതെ രക്ഷയില്ല, കാരണം അല്ലെങ്കിൽ അപകടങ്ങളുണ്ടാകും. ആ അനുവിനെ ഇന്നലെ രാത്രി കിടത്താതെ വേറൊരു സ്ഥലത്ത് പോയി കൊച്ചു കിടക്കേണ്ടി വന്നു. നമുക്ക് തന്നെ സങ്കടം തോന്നുന്നത്, ഒരു മനുഷ്യനും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. സാധാരണ ഒരു വീട്ടമ്മയാണ് ഞാൻ, എന്നിട്ട് പോലും എനിക്കിത് ഇത് കണ്ടിട്ട് ബുദ്ധിമുട്ട്. കാരണം അനുവിൻ്റെ പേരിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, പക്ഷേ ഇത്രയും ഒരു എന്താ പറയുക മോശം. എന്തായാലും അവരെ കൊണ്ടുപോയിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ ഡോക്ടർമാർ വന്ന് നമ്മുടെ ഷാനവാസിനെ പരിശോധിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. ലിവിങ് റൂമിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആര്യനും അക്ബറും നെവിനും കൂടി ഇവരുടെ നേരെ, ആദില ബാക്കിയുള്ളവരെ നേരെ പ്രശ്നങ്ങൾ, ഞങ്ങളെന്ത് ചെയ്തിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ പിന്നീട് കാണാം.